ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ച് നല്ല അടിപൊളി juice നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഈ juice ഉണ്ടാക്കുന്നതിനാവശ്യമായ മെയിൻ ഇൻഗ്രീഡിയൻസിനൊന്ന് ക്യാരറ്റാണ്. carrot ഞാൻ ഇതുപോലെ വട്ടത്തിൽ മുറിച്ച് കുക്കറിൽ ഒരു രണ്ട് വിസിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ക്യാരറ്റിൻ്റെ ടേസ്റ്റിലുള്ള പച്ചക്കുത്ത് ഒഴിവായി കിട്ടും. ഇനി നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഒരു പഴം മതി. ആദ്യമായി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച carrot ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. carrot വേവിക്കാൻ ഉപയോഗിച്ച വെള്ളവും ഇതിനോടൊപ്പം ചേർക്കാം. ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് ഏലക്കായുടെ തൊലി കളഞ്ഞ് കുരു മാത്രം ചേർക്കുന്നുണ്ട്. കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഷുഗറും ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. അത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് നോക്കി വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ചേർക്കാം. നമ്മൾ ഇതിലോട്ട് ഇനി പഴവും ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് അതിൻ്റെ മധുരം കൂടി ഇതിനുണ്ടാകും. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേന്ത്രപ്പഴം തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കാൻ ശ്രദ്ധിക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പഴമെല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് പാലാണ്. ഒരു അര ഗ്ലാസ് പാല് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി അടിച്ചെടുക്കാം. പഴവും നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പാലില്ലെങ്കിൽ പാലിന് പകരം പാൽപ്പൊടിയും ചേർക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയെടുത്താൽ മതി. ഇതിലോട്ട് ഞാൻ ബാക്കിയുള്ള അര ഗ്ലാസ് പാലും കുറച്ച് ഐസ് ക്യൂബ്സും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് നല്ല കട്ടപ്പാലും യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി juice എളുപ്പത്തിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏലക്കയ്ക്ക് പകരം വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില ഐസ്ക്രീമാണ് ചേർക്കുന്നതെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജ്യൂസാണിത്. പഴവും ക്യാരറ്റൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. പഴമാണെന്ന് വെച്ച് ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ജ്യൂസാണിത്. എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണേ. പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ juice ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായി കഴിച്ചോളും. ഇത് നന്നായി തണുപ്പിച്ച് സെർവ് ചെയ്യുന്നതാണ് നല്ലത്. ഐസ് ക്യൂബ്സ് അല്ലെങ്കിൽ കട്ടയായ പാല് ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കിയെടുക്കണം. അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ച ശേഷം ഉപയോഗിക്കാം. juice തയ്യാറാക്കിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുന്നതിനേക്കാളും നല്ലത് തണുത്ത പാലോ ഐസ് ക്യൂബ്സോ ചേർത്ത് ഫ്രഷായി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇതിലോട്ട് ഇനി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നട്ട്സോ അല്ലെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്ത കുറച്ച് ക്യാരറ്റോ ചേർക്കാവുന്നതാണ്. എല്ലാവരും വീട്ടിലിങ്ങനെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. Thank.